ഇപ്പം ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എന്തിനാ ഇത്ര അനിശ്ചിതത്വം? ഇപ്പോൾ പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഒരാളെ നിശ്ചയിക്കുമ്പോൾ അത് ഏത് പദവിയിലായിക്കോട്ടെ, ഇപ്പോൾ എന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് പാർട്ടിയുടെ ഹൈക്കമാൻഡ് നിശ്ചയിച്ചു. അപ്പോൾ ആ നിശ്ചയിക്കുന്ന ആളുകൾക്കറിയാം എന്നെ എപ്പോൾ മാറ്റണം എപ്പോൾ മാറ്റണ്ട എന്ന്. അത് ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടാണോ ആളുകളെ വെക്കുകയും മാറ്റുകയും ചെയ്യുന്നത്? പാർട്ടിയുടെ ഹൈക്കമാൻഡിന് കൃത്യമായി ബോധ്യമുള്ള പുനഃസംഘടനാ വിഷയത്തിനകത്ത് എല്ലാ ദിവസവും ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുന്നത് അത്ര ആരോഗ്യകരമല്ല. മാത്രമല്ല, നേതൃത്വം ഇടപെട്ട അനിശ്ചിതത്വം മാറ്റണം. അത് പാർട്ടി പ്രവർത്തകരുടെ മുറയിലിനെ ബാധിക്കും. അതുപോലെ തന്നെ ഈ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളുടെ മുറയിലിനെ ബാധിക്കും. അവർ തുടരുകയാണോ തുടരുകയല്ലേ, അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തണം. അതല്ലാതിരിക്കുമ്പോൾ അവർക്കെങ്ങനെയാണ് പെർഫോം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുക? വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അംഗനവാടിയിലെ ക്ലാസ് ലീഡറെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല ഇത്. സാധാരണ പ്രവർത്തകരെ തിരഞ്ഞെടുക്കുന്ന, സാധാരണ പ്രവർത്തകന് അധികാര സ്ഥാനങ്ങളിലേക്ക് വരാൻ കഴിയുന്ന പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങേണ്ടുന്ന പ്രസ്ഥാനം ഇത്തരമൊരു ചർച്ചകളുടെ പിന്നാലെ പോകുന്നത് സാധാരണ പ്രവർത്തകന്റെ, ഒരിക്കൽ കൂടി പറയുന്നു, മുറയിൽ തകർക്കും. രാവിലെ പത്രം എടുക്കുമ്പോൾ നെറ്റി ചുളിക്കേണ്ടി വരുന്നത്, വിയർക്കേണ്ടി വരുന്ന അവസ്ഥ, പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടാകുന്ന അവസ്ഥ, പ്രവർത്തകന് മാറ്റേണ്ടുന്ന ബാധ്യത പാർട്ടിയുടെ നേതാക്കന്മാർ ഏറ്റെടുക്കണം. കഴിഞ്ഞൊരു 10 വർഷക്കാലമായി കേരളത്തിലെ ചെറുപ്പക്കാർ കാണിക്കുന്ന അച്ചടക്കം തലയെടുപ്പുള്ള മുതിർന്ന നേതാക്കന്മാർ കൂടി കാണിക്കുവാൻ അവരോട് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.